നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒളിമ്പിക് അസോസിയേഷന്റെ തമ്മിലടിയുടെ പൂരം. പി ടി ഉഷ കോടികൾ തട്ടിയതായി ആരോപണം. അസോസിയേഷൻ മേധാവിയെ നിയമിച്ചതിൽ അഴിമതി. ഒളിമ്പിക്സ് എന്ന് കേട്ടാൽ ഇപ്പോഴും ഇന്ത്യയിലെ ജനങ്ങൾ ആദ്യം ഓർമ്മിക്കുന്ന പേരാണ് മലയാളിയായ പി ടി ഉഷയുടെ. ഒളിമ്പിക്സിലെ മിന്നൽ വേഗതയും റെക്കോർഡ് സൃഷ്ടിക്കലുമൊക്കെ നടത്തിയ പി ടി ഉഷ മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. കോഴിക്കോട് സ്വന്തം നാട്ടിൽ വലിയ തോതിലുള്ള സ്പോർട്സ് സ്കൂൾ സ്ഥാപിച്ചുകൊണ്ടാണ് കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്ന പ്രവർത്തനം ഉഷ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതിനിടയിലാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ തലപ്പത്ത് പി ടി ഉഷയെ കേന്ദ്ര സർക്കാർ നിയമിച്ചത്. രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നും കാണിക്കാത്ത ആളായിരുന്നു പി ടി ഉഷ. രാഷ്ട്രീയമായി എന്തെങ്കിലും ചർച്ച വന്നാൽ അവർ ആകെ പറയാറുള്ളത് അന്തരിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയോടുള്ള അടുപ്പവും ആദരവും മാത്രമായിരുന്നു. അങ്ങനെ രാഷ്ട്രീയവുമായി അകന്നു കഴിഞ്ഞിരുന്ന പി ടി ഉഷ ഒടുവിൽ എങ്ങനെയോ ബിജെപിയുമായി അടുപ്പമുണ്ടാക്കുന്ന സ്ഥിതി വന്നു. ഇതിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ താല്പര്യമെടുത്ത് ഉഷയെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ തലപ്പത്ത് നിയമിച്ചത്. കേരള സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഉഷ വേദി പങ്കിട്ടതാണ് കൂടുതൽ അടുപ്പത്തിലേക്ക് എത്തിച്ചത്. ഏതായാലും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് പദവിയിൽ കഴിയുന്ന പി ടി ഉഷ ഇപ്പോൾ വല്ലാത്ത തലവേദനയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അസോസിയേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി രഘുറാം അയ്യരെ നിയമിക്കുന്നതിന് ഉഷ പ്രത്യേക താല്പര്യം കാണിച്ചതാണ് പുതിയ തർക്കങ്ങൾക്ക് തുടക്കമുണ്ടാക്കിയത്. രഘുറാമിനെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയോഗിക്കുന്നതിന് തീരുമാനിച്ചത് ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഭരണസമിതി തന്നെയായിരുന്നു. ഈ അനുമതി കമ്മിറ്റി നൽകി കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഉഷ നിയമന ഉത്തരവിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഇപ്പോൾ നിയമനവും മറ്റു പല കാര്യങ്ങളും തർക്കങ്ങളിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്. രഘുറാമിനെ എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിച്ച കാര്യത്തിൽ കമ്മിറ്റിയിൽ തർക്കമില്ല. എന്നാൽ രഘുറാമിന് ഉഷ തന്നെ മുൻകൈയെടുത്ത് ലക്ഷങ്ങൾ വരുന്ന ശമ്പളം തീരുമാനിച്ചതാണ് ഇപ്പോൾ കമ്മിറ്റിക്കകത്ത് പുതിയ തർക്കങ്ങൾ ഉണ്ടാക്കാൻ വഴിയൊരുക്കിയത്. കഴിഞ്ഞ ജനുവരിയിൽ ചേർന്ന അസോസിയേഷന്റെ ഭാരവാഹി യോഗമാണ് രഘുരാമന്റെ നിയമന കാര്യത്തിൽ തീരുമാനമെടുത്തത്. ഇപ്പോൾ അസോസിയേഷന്റെ ഭാരവാഹികൾക്കിടയിൽ ഭിന്നത രൂക്ഷമായി രണ്ട് തട്ടിൽ എത്തി നിൽക്കുകയാണ്. അസോസിയേഷന്റെ സീനിയർ വൈസ് പ്രസിഡന്റായ അജയ് പട്ടേൽ അടക്കം 12 കമ്മിറ്റി അംഗങ്ങൾ രഘുറാമിന്റെ നിയമനത്തിൽ എതിർപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന വമ്പൻ ശമ്പളത്തിൽ ഉള്ള നിയമനം റദ്ദാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് അടുത്തിടയ്ക്ക് സമാപിച്ച പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നും കായിക താരങ്ങൾ പങ്കെടുത്തതിന്റെ പേരിൽ ചട്ടങ്ങളെല്ലാം മറികടന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയ ഉഷയ്ക്കെതിരായ പരാതിയും ഉയർന്നു വന്നിരിക്കുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ കായിക താരങ്ങൾക്ക് പോകുന്ന കാര്യത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഉഷ നടത്തി എന്ന പരാതിയാണ് ഒരു വിഭാഗം അസോസിയേഷന്റെ അംഗങ്ങൾ ഉന്നയിക്കുന്നത്. ഈ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ പരിശോധിക്കണമെന്നും ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നും അസോസിയേഷൻ കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
ഇതൊക്കെ ഒരു വശത്ത് നടക്കുകയും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിൽ ചേരിതിരിവും തർക്കങ്ങളും രൂക്ഷമാവുകയും ചെയ്തപ്പോൾ പി ടി ഉഷ നടത്തിയ വിശദീകരണം എല്ലാ ആരോപണങ്ങളെയും നിഷേധിച്ചുകൊണ്ടുള്ളതായിരുന്നു. തീരുമാനങ്ങളെല്ലാം നേരത്തെ കമ്മിറ്റി അംഗീകരിച്ചതാണ് എന്ന രീതിയിലാണ് ഉഷ മറുപടി നൽകിയത്. മാത്രവുമല്ല, അസോസിയേഷനിലെ ചിലർ നടത്തുന്ന നീക്കങ്ങൾ ഒളിമ്പിക്സ് അസോസിയേഷൻ ലോക കായിക വേദിയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് താൻ നടത്തുന്ന പരിശ്രമങ്ങൾ തടസ്സപ്പെടുത്തുവാൻ മാത്രമാണ് സഹായിക്കുന്നതെന്നും ഉഷ ആരോപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറി നടത്തിയ ചില പ്രവർത്തനങ്ങളിലും അഴിമതി ആരോപിക്കുന്നുമുണ്ട്. ഇതിലും അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഉയർത്തിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുൻകൈയെടുത്ത് 2036-ൽ നടക്കുന്ന ഒളിമ്പിക്സ് മത്സരങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രമങ്ങൾ തുടരുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ ചിലവുണ്ടാക്കുന്ന ഏർപ്പാടാണ് ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വേദിയൊരുക്കുക. എന്നാൽ ലോകരാഷ്ട്രങ്ങളിൽ പലയിടങ്ങളിലും ഒളിമ്പിക്സ് മത്സര വേദിയായി മാറിയിട്ടുണ്ടെങ്കിലും ലോകത്ത് മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമായ ഇന്ത്യ ഇതുവരെ ഒളിമ്പിക്സ് മത്സരങ്ങൾ നടത്തുവാൻ കഴിയാത്തത് ഇന്ത്യയുടെ ഒരു പോരായ്മയായി ചർച്ച ചെയ്യപ്പെടുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2036-ൽ ലോക ഒളിമ്പിക്സ് മത്സരവേദിയാക്കി ഇന്ത്യയെ മാറ്റുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ പേരും പ്രശസ്തിയും ഉയർത്തി കാണിക്കുവാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിലെ ചില ഭാരവാഹികൾ നടത്തുന്നതെന്ന പരാതിയാണ് പി ടി ഉഷ മുന്നോട്ട് വയ്ക്കുന്നത്. ലോക ഒളിമ്പിക്സ് സംഘാടക സമിതിയുടെ ഭാരവാഹി കൂടി ഓൺലൈനായി പങ്കെടുത്ത ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ യോഗത്തിലാണ് വലിയ തർക്കവും ചേരിതിരിവും ഉണ്ടായിരിക്കുന്നത്. യോഗത്തിൽ ഉയർന്ന തർക്കങ്ങളും അനാവശ്യ വിവാദങ്ങളും ഓൺലൈനായി പങ്കെടുത്ത ഒളിമ്പിക്സ് കമ്മിറ്റി അംഗവും കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒളിമ്പിക്സ് സ്വപ്നത്തിന് വിഘാതമുണ്ടാക്കും എന്നുകൂടി ഉഷ പറഞ്ഞു വയ്ക്കുന്നു. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ വിവിധ കായിക വിഭാഗങ്ങളിൽ മികവ് തെളിയിക്കുന്ന താരങ്ങളെ ലോകവേദികളിൽ എത്തിക്കുന്നത് ഒളിമ്പിക്സ് അസോസിയേഷനാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ വരവ് ചിലവ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് ഇത്. ഏതായാലും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിൽ മറ്റു പല രാജ്യത്തെ പ്രസ്ഥാനങ്ങളിൽ കാണുന്നത് പോലെ തർക്കങ്ങളും വിഭാഗീയതയും ചേരിതിരിവും ഉണ്ടായിരിക്കുന്നത് ഇന്ത്യയുടെ കായിക മേഖലയുടെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നന്ദി.